Hi hello, welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ മാറ്റിയൊരുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ താത്തൻ്റെ വീട്ടിലോട്ടാണ്. അവരുടെ പുതിയ വീട്ടിലോട്ട് മാറലാണ് നാളെ. അപ്പോൾ ഇന്ന് രാത്രി സാധനങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ ഞാനും ഫിലുമോളും അതിന് വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് ജസ്റ്റ് വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാറ്റയും ഫ്ലൈയിങ് കിസ്സും ഒക്കെ തരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ താത്തൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ കുടിയിരിക്കൽ പോലെ കംപ്ലീറ്റ് സാധനങ്ങളും ഫങ്ഷനും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പുതിയ വീട്ടിലോട്ടൊന്ന് കയറിയിരിക്കുക. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മാത്രം കൊണ്ടുപോയിടുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ടേബിള്, അതുപോലെ ഡൈനിങ്ങിൽ ഉപയോഗിക്കുന്ന ടേബിള്, കട്ടില്, പിന്നെ അതുപോലെ അല്ലറ ചില്ലറ കിച്ചണിലോട്ടുള്ള സാധനങ്ങൾ, ഫാന്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അകത്തും പുറത്തൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്നിട്ടില്ല, വണ്ടി വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പോൾ വണ്ടി വന്നതിന് ശേഷം കാക്കാൻ്റെ ഫ്രണ്ട്സും കാക്കയും ഉപ്പയും എല്ലാവരും കൂടെ കൂടിയിട്ട് വണ്ടിയിൽ ഓരോരോ സാധനങ്ങൾ കയറ്റുകയാണ്. രാത്രിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു. വണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് അത്രയും ടൈം ആയത്. ഇല്ലെങ്കിൽ അതിന് മുന്നേ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കയറ്റി ഞങ്ങൾ നേരെ താത്തൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. മോൾ അവിടെ ഭയങ്കര സന്തോഷത്തിലാണ് പോകുന്ന ആ ഒരു ഇതിലാണ്. പിന്നെ താത്തൻ്റെ വീട്ടിലെത്തി. അവരുടെ വീട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെ റൂമും കാര്യങ്ങളൊന്നും ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. വീട് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ ഇവരുടെ വീട് പുതിയതായിട്ടുണ്ടാക്കിയതല്ല, പഴയ വീട് ഓട് വീടായിരുന്നു. അതൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു വാർപ്പ് വീടാക്കിയിട്ടുണ്ട്. പ്ലാനിങ് ഒക്കെ ഏകദേശം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഒരു റൂമും ഡൈനിങ് ഹാള്, പിന്നെ അതുപോലെ മേലോട്ട് രണ്ട് റൂമുണ്ട്. ആ റൂം ഒന്നും ചെയ്തിട്ടില്ല, ആ ഓടിൻ്റെ അതുപോലെ തന്നെയാണ്. താഴെ മാത്രമാണ് വാർപ്പ് ആക്കിയിട്ടുള്ളത്. പിന്നെ രണ്ട് റൂമാണ് താഴെ ഉള്ളത്. ഒരു റൂമിൽ ബാത്റൂമുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ഹാളിൽ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇത് വന്നിട്ട് കിച്ചണാണ്. ഒരൊറ്റ കിച്ചണാണുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു സ്റ്റോക്ക് റൂമുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞു വീടാണ്.
പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ലാസ്റ്റാണ്, ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ കയറി വന്ന ആ ടൈമിൽ തന്നെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇനി ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നാൽ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്. അപ്പോൾ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ടേബിളും കട്ടിലും സാധനങ്ങളൊക്കെ ഓരോന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കിച്ചണിലോട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഇനി ഒക്കെ കെട്ടഴിച്ച് എവിടെയാണോ വെക്കേണ്ടത് അവിടെയൊക്കെ കറക്റ്റായിട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ വീഡിയോ എടുത്തത്, ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ ഫങ്ഷനായിട്ട് നടത്താത്തത് കൊണ്ട് ഭയങ്കര തിരക്കോ കാര്യങ്ങളോ ആളുകളുടെ തിരക്കോ അങ്ങനെയൊന്നുമില്ല. രാവിലെ സുബഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോഴാണ് കയറിയിരിക്കുന്നത്. ഞങ്ങളെ വീട്ടിലും അവരുടെ വീട്ടിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഫങ്ഷനായിട്ട് പിന്നൊരു ദിവസം വെക്കുന്നുണ്ട്. ഇത് നല്ലൊരു ദിവസം നോക്കിയിട്ട് വീട്ടിൽ കയറിയിരിക്കുക എന്നുള്ള ആ ഒരു ചടങ്ങ് മാത്രമാണ് കഴിക്കുന്നത്. അപ്പം ഡൈനിങ് ഹാൾ കിച്ചണിലോട്ട് ടേബിൾ വെച്ചതിന് ഗ്ലാസ് വെച്ചിട്ടില്ല. അപ്പം അതിന് മുന്നേ ഇവർ രണ്ടാളും കൂടെ അതിൻ്റെ ഉള്ളിൽ കയറി കളിക്കുകയാണ്. അപ്പോൾ സാധനങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ് ഹാളിലെ ടേബിളിൻ്റെയും കിച്ചണിലോട്ടുള്ള ടേബിളിൻ്റെയും ഗ്ലാസ് ഫിറ്റിങ് ചെയ്തിട്ടില്ല. അപ്പം അത് അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഫിറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ബെഡ്റൂമിലോട്ടൊരു കട്ടിലുണ്ട്. ആ കട്ടിലും ഇതുപോലെ സ്ക്രൂ വെച്ചിട്ട് ഫിറ്റ് ചെയ്യാനുണ്ട്. അതും അവർ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സിൽ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഗ്ലാസ് നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ടേബിളിൽ വെച്ച് കൊടുക്കുന്നത്.
പിന്നെ എല്ലാവരും താഴെ നിന്നപ്പോൾ ഞാൻ മേലെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ പോയിട്ടോ. കാരണം മേലെ പ്രത്യേകിച്ചൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, പഴയ പോലെ തന്നെയാണ്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് രണ്ട് റൂം കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൽ വീടിൻ്റെ ഉള്ളിൽ പഴയ സാധനങ്ങൾ മൊത്തം ഇതിലിട്ടേക്കുകയാണ്. ഒരു റൂമിൽ അവരുടെ പഴയ ബെഡും കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. മേലെയുള്ള അവസ്ഥ ഇതാണ്. സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കുകയാണ്. റൂമിൽ കട്ടിലും ബെഡൊക്കെ ഇടാനും കറക്റ്റ് ചെയ്തിട്ടുമില്ല. ഈ ഒരു കോണിക്ക് ഗ്രിൽസ് ഉണ്ടായിരുന്നു. പഴയ ടൈൽസും കാര്യങ്ങളൊക്കെ മാറ്റുന്ന സമയത്ത് ഗ്രിൽസൊക്കെ ഒഴിവാക്കിയതാണ്. ഇനി പുതിയത് വെച്ചിട്ട് വേണം. അപ്പോൾ കംപ്ലീറ്റ് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ അവർ ജസ്റ്റ് ഒന്ന് കയറിയിരിക്കുന്ന ചടങ്ങ് തീർക്കുകയാണ്. പിന്നെ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഒരു റൂമിൽ കട്ടിൽ റെഡിയാക്കി. അപ്പോൾ ഞങ്ങൾ ബെഡും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.